അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാതിവില തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് സി പി ഐയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻ M L A E S Bijimol പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
വുമൺ ഓൺ വീൽസ് പദ്ധതിയുടെ മറവിൽ പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിപ്പ് നടത്തിയതിൽ സമഗ്ര അന്വേഷണം നടത്തുക, തട്ടിപ്പിന് കൂട്ടുനിന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുക, തട്ടിപ്പിന് നേതൃത്വം നൽകിയ അനന്തുകൃഷ്ണൻ അടക്കമുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, തട്ടിപ്പിനിരയായവർക്ക് പണം തിരികെ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി ഐയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്തെ പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി മുൻ M L A E S Bijimol ഉദ്ഘാടനം ചെയ്തു.
പാതിവില തട്ടിപ്പ് എന്ന് നമ്മുടെ സംസ്ഥാനത്താകമാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും അമ്പരപ്പോടുകൂടിയാണ് കേട്ടത് പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇതൊരു കുറച്ചു കാലം നിൽക്കും പാതിവില തട്ടിപ്പും അതിന്റെ ചർച്ചകളും. ആട് മാഞ്ചിയം തട്ടിപ്പ് നമ്മൾ കണ്ടതാണ്. ഭൂമി കൊടുക്കാം എന്ന് പറഞ്ഞുള്ള തട്ടിപ്പ്, എത്രയോ ചെയിനായി വന്ന തട്ടിപ്പുകൾ. ഒരാളെ ചേർത്ത് രണ്ടാളെ ചേർത്ത് രണ്ടാള് നാലാളെ ചേർത്ത് നാലാള് എട്ടാളെ ചേർത്ത്, ഇതുമായി ബന്ധപ്പെട്ട ചെയിൻ തട്ടിപ്പുകൾ. പിന്നെ അത്തരം തട്ടിപ്പുകൾക്കൊരു ഗുണമുണ്ട്, അതൊരു പീരീഡ് സമയത്തേക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ അവർ അപ്രത്യക്ഷരായി പുതിയ രൂപത്തിലും ഭാവത്തിലും അത്തരം ചെയിൻ സർവീസുകളൊക്കെ നമ്മളെ തേടിയെത്തും. കാലഘട്ടമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ എല്ലാ മൊബൈലിലേക്ക് വരുന്നൊരു പരസ്യമുണ്ട്. മൊബൈൽ ഇപ്പൊ ആരെങ്കിലും ഒന്ന് വിളിക്കണം, ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ പോലും ആദ്യം കേൾക്കുന്ന അനൗൺസ്മെന്റ് ഇതാ, എത്ര കേട്ടാലും പിന്നെയും ആളുകൾ പഠിക്കുന്നില്ല എന്നുള്ളതാ സത്യം. വീണ്ടും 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 ആളുകള് സമാനമായ തട്ടിപ്പ് കേസുകളിൽ ചെന്ന് പെട്ടുകൊണ്ടേയിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ആളുകൾ നടത്തുന്ന വിശകലനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം, എന്തുകൊണ്ടാണ് മലയാളികൾ ഇത്തരം തട്ടിപ്പുകളിലേക്ക് വീണ്ടും വീണ്ടും ചെന്ന് ചാടുന്നത്? എത്ര അനുഭവം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ പഠിക്കാത്തത്? ഈ ഒരു തട്ടിപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി തോന്നിയത് സ്ത്രീകളെ ഈ തട്ടിപ്പിന്റെ ബഹുഭൂരിപക്ഷം ഇരകൾ സ്ത്രീകളായിട്ടുള്ളത്, വീട്ടമ്മമാർ, എല്ലാ ഭാഗത്തിലുംപ്പെട്ട ആളുകളുണ്ട്, അധ്യാപകർ, ഡോക്ടർമാർ, എഞ്ചിനീയേഴ്സ്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. കൂടുതലായി ഇവർ തെരഞ്ഞു പിടിച്ചത് കുടുംബശ്രീക്കാരെയാണ്.
സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ assistant secretary E K Suresh, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Vincent Illikkal, Paul Poomattam, K E Shaji, V M Thampi, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി എൻ കെ പുഷ്പ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
नित्यं जाग्रस्थिते निष्ठं नाग
Elangavam Shri Subrahmanya Swamy ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെ സർപ്പബലി.
नागनागम् आश्रयेऽहम्।
പാമ്പുമേക്കാട്ട് ബ്രഹ്മശ്രീ ശങ്കരൻ നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അത്യപൂർവമായ സർപ്പബലി ചടങ്ങുകളിൽ പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക.